നമ്മുടെ കേരളത്തിൽ വളർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. അതായത് ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, ഇതൊന്നും ഒരിക്കലും കുറഞ്ഞു വരുന്നില്ല. പലർക്കും എതിരെ കേസുണ്ടാവുന്നുണ്ട്, അവർക്കെതിരെ ശിക്ഷകൾ വിധിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും വീണ്ടും വീണ്ടും ഇതുപോലത്തെ കേസുകൾ കൂടി കൂടി വരിക ചെയ്യുന്നത് അല്ലേ? കാര്യം ഇതിന് നമ്മൾ പലപ്പോഴും നമ്മൾ പറയാറുള്ള പോലെ തന്നെ നിയമത്തിലെ പല ന്യൂനതകൾ തന്നെയാണ് ഇതിന് കാരണം. ഇപ്പോഴിതാ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം മുമ്പ് ഉണ്ടായ ഒരു സെയിം സംഭവം തന്നെ, കുട്ടിക്ക് സൗന്ദര്യം ഇല്ലെന്ന് പറയുന്ന പോലെ തന്നെ അതേ റീസൺ തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഒരു കുട്ടി മരിച്ചിരിക്കുന്നു. ആ കുട്ടിയുടെ പേരിലും ഈ ഒരു ഹസ്ബൻഡ് പറഞ്ഞത് സൗന്ദര്യമില്ല, ജോലിയില്ല, വേണ്ടത്ര സ്ത്രീധനം ഒന്നും തന്നില്ല, ഇങ്ങനത്തെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പല രീതിയിൽ പീഡനങ്ങളുണ്ടായത്. പക്ഷേ ഈ കുട്ടിയുടെ ഭാഗത്ത് നിന്നും ഒരുപാട് വീഴ്ചകളുണ്ടായിട്ടുണ്ട്. നമുക്ക് അതും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഹസ്ബൻഡിൽ നിന്നും ഇത്തരത്തിലുള്ള പീഡനം ഉണ്ടാകുമ്പോൾ സ്വന്തം വീട്ടുകാരോട് സംസാരിക്കണം ഓപ്പണായിട്ട്. പക്ഷേ ഇവിടെ ഈ പെൺകുട്ടി തങ്ങളുടെ ജീവിതത്തിലേക്ക് വേറൊരാൾ വന്ന് ഒരു അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല, പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ പരിഹരിച്ച പരിഹരിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അതൊരു മെച്യൂരിറ്റിയുടെ ഭാഗം തന്നെയാണ്. കാരണം പ്രശ്നങ്ങൾ അവർക്ക് പരിഹരിക്കാൻ കഴിയുമെന്നുള്ള തോന്നലായിരിക്കാം. പക്ഷേ തങ്ങൾക്ക് പറ്റാതെ വരുമ്പോഴെങ്കിലും വീട്ടുകാരോട് പറയണം, ഇവിടെ എനിക്കിത് പറ്റിയില്ല, ഞാൻ മാക്സിമം ശ്രമിച്ചു, ഒരു പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു എന്ന് പറയുന്നതിൽ ന്യായമുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയോടും പറയണം അല്ലേ? അത് ഈ പെൺകുട്ടി ചെയ്തില്ല. അത് തന്നെയാണ് വന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരവും. സ്വന്തം അച്ഛനും അമ്മയോട് പറഞ്ഞ് കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധിപ്പിച്ച് അതിനൊരു ഒരു നേർവഴിക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കണമായിരുന്നു. ഇപ്പോൾ ഈ പെൺകുട്ടി കൊണ്ട് സാധിച്ചില്ലല്ലോ അല്ലേ? അപ്പോൾ മാത്രമല്ല ഇയാൾക്ക് വേറെ പല ബന്ധ ബന്ധങ്ങളുണ്ടെന്ന് പറയുന്നു. ആ ബന്ധങ്ങളുടെ കാര്യങ്ങൾ ഈ പെൺകുട്ടി ചോദ്യം ചെയ്യുമ്പോഴും ഈ കുട്ടിക്ക് ഇതുപോലത്തെ ശാരീരികവും മാനസികമായ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പല സ്ത്രീകളുമായിട്ട് ബന്ധമുള്ള ഒരാളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സ്വന്തം വീട്ടിലൊക്കെ പറയണമായിരുന്നു, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യണമായിരുന്നു. അപ്പോൾ ചോദിച്ചാൽ മാത്രം, ഇതിപ്പം ആരും ചോദിക്കാനില്ല, എന്നെ ആരും ചോദിക്കാനില്ല എന്നുള്ള തോന്നൽ അയാൾക്കുണ്ടായി. അതിനൊരു സാഹചര്യം ഈ കുട്ടി തന്നെ ഉണ്ടാക്കിയും കൊടുത്തു. അപ്പോൾ ഇതുപോലത്തെ സ്ത്രീധന പീഡന കേസിൽ പലവരും ഇപ്പം ജീവൻ ജീവനൊടുക്കുകയോ അല്ലെങ്കിൽ പലവിധ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നവർ പലപ്പോഴും ഉണ്ടാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ വീട്ടുകാരോട് പറയില്ല, അല്ലെങ്കിൽ വീട്ടുകാർ ഈ ഒരു സാഹചര്യത്തിലേക്ക് വരണ്ട, നിങ്ങൾ അന്വേഷിക്കാൻ വരണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയും അല്ലെങ്കിൽ ഹസ്ബൻഡിനെ ചോദ്യം ചെയ്യേണ്ട എന്നൊക്കെയുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അപ്പം അത് ഇവർക്ക് കൂടുതലും ധൈര്യം ഉണ്ടാവുക ചെയ്യുന്നത്. ഇവള് വീട്ടിൽ പറയില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള തോന്നൽ. അങ്ങനെയല്ല, നമുക്ക് പൂർണ്ണ നമുക്ക് സംസാരിക്കാൻ നമ്മുടെ ഭാഗത്ത് നിന്ന് ആളുകളുണ്ടെന്ന് ഇവർക്ക് തോന്നലുണ്ടാകണം. അങ്ങനെ ഇല്ലെങ്കിൽ ഇവർ വീണ്ടും വീണ്ടും ഈ തെറ്റിലേക്ക് തന്നെ പോവുകയുള്ളൂ. കാര്യം അവർക്ക് ആരും പേടിയില്ല. സ്വന്തം വീട്ടുകാരെന്തായാലും ഈ പറഞ്ഞ ഇപ്പോൾ ഈ പയ്യൻ്റെ വീട്ടുകാരെന്തായാലും ആ പയ്യനെയാണ് സപ്പോർട്ട് ചെയ്തത്. ആ പയ്യൻ്റെ സിസ്റ്ററും ആ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡും ഉൾപ്പെടെ എല്ലാവരും പയ്യനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് പോവുകയാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിലെങ്കിലും ഈ പെൺകുട്ടി സ്വന്തം വീട്ടുകാരോട് പറയാമായിരുന്നു, എനിക്ക് ആരും ഇല്ലാത്ത സാഹചര്യം, കാരണം വീട്ട് ഹസ്ബൻഡ് വീട്ടുകാരും സഹായിക്കുന്നില്ല. അപ്പം നമ്മൾ എനിക്ക് ഇനിയെങ്കിലും പറയാനുള്ളത്, വിവാഹം കഴിക്കാൻ പോകുന്ന എല്ലാവരും പലവിധ പ്രശ്നങ്ങൾ കല്യാണത്തിന് ശേഷം ഉണ്ടാകാം. പക്ഷെ അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് നമ്മുടെ പേരൻസിനോട് പറയണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മൾ കല്യാണമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ, കല്യാണം കഴിഞ്ഞ് കുറച്ച് ആദ്യത്തെ കുറച്ചൊരു കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിനെ ഇഷ്ടപ്പെടാതെ വരിക, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യ ഇഷ്ടപ്പെടാതെ വരിക, സൗന്ദര്യം പോരാതെ വരിക, അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലുള്ള സ്ത്രീകൾക്കുള്ള സൗന്ദര്യം എൻ്റെ ഭാര്യയ്ക്കില്ലെന്ന് പറയുക, ഇങ്ങനത്തെ പലവിധ പ്രശ്നങ്ങളും പല വീടുകളിൽ നടക്കുന്നുണ്ട്. അതായത് കല്യാണത്തിന് മുമ്പ് കാണാത്ത പല പ്രശ്നങ്ങളും കല്യാണം കഴിഞ്ഞ് ഇവർക്ക് വലിയ പ്രശ്നങ്ങളായിട്ട് തോന്നും. സൗന്ദര്യമില്ലെന്ന് തോന്നും, മുടിയില്ലെന്ന് തോന്നും, വിദ്യാഭ്യാസമില്ലെന്ന് തോന്നും. അപ്പം അങ്ങനെ തോന്നൽ ഉള്ളവർ കല്യാണത്തിന് മുന്നേ ഇതൊക്കെ നോക്കിയും കണ്ടും കല്യാണം കഴിക്കുക. എനിക്ക് കുറേയും കൂടെ സൗന്ദര്യമുള്ള പെണ്ണെ വേണം, അല്ലെങ്കിൽ നിറമുള്ള പെണ്ണെ വേണം, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള പെണ്ണെ വേണം, സ്ത്രീധനമുള്ള പെണ്ണെ വേണം എന്ന് അവർ ആഗ്രഹിക്കാം. പക്ഷേ ഇതൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും ഇതൊക്കെ ഉണ്ടാകണം. തിരിച്ച് സ്ത്രീകൾക്കും ഇതൊക്കെ വേണമെന്ന് ആഗ്രഹിക്കാമല്ലോ, അല്ലേ? അപ്പോൾ നമ്മുടെ ഭാര്യയ്ക്കില്ലാത്ത സൗന്ദര്യം വേറെ ആർക്കെങ്കിലും ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കല്യാണത്തിന് മുന്നേ ഈ തോന്നലൊക്കെ ഉണ്ടായിക്കൊണ്ട് എനിക്ക് ഇന്ന് മോർ ബെറ്റർ കിട്ടുമെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കാം. ഇത് കല്യാണം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ആദ്യത്തെ പുതുമോടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഈ കല്യാണം കഴിച്ച സ്ത്രീ കൊള്ളില്ല എന്ന് പറയുന്നത് അത്ര നല്ല സ്വഭാവമല്ല. അതിപ്പോൾ ഈ സൗന്ദര്യത്തിന്റെ പേരിലെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഒന്ന് രണ്ട് കേസുകൾ നമ്മൾ കാണപ്പെടുന്നുണ്ട്, സൗന്ദര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. കല്യാണത്തിന് മുന്നേ നോക്കിയും കണ്ടും കല്യാണം കഴിക്കണമായിരുന്നു. ഇത് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഭാര്യയ്ക്ക് സൗന്ദര്യമില്ലെന്ന് പറയുന്നത് അത് നല്ല തല്ല് കിട്ടാത്തതിൻ്റെ അസുഖം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.